Hello, Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ പാക്കിൻ്റെതാണ് കേട്ടോ. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഹെയർ പാക്കാണിത്. ചുരുങ്ങിയത് ഒരു ഇരുപത്തിനാല് മണിക്കൂർ എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ പാക്കാണിത്. ഇത് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും നൂറ് ശതമാനം ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. അത്രയ്ക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് എന്തിനൊക്കെയാണ് യൂസ്ഫുൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ മുടി വളർച്ച കൂട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും പിന്നെ താരൻ മാറിക്കിട്ടാനും മുടിയുടെ ഉള്ളു കൂടാനും ഒക്കെ സഹായിക്കും. എന്തൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറുന്നില്ല, മുടിക്ക് നീളം വയ്ക്കുന്നില്ല എന്നൊക്കെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു ഹെയർ പാക്കും കൂടെയാണിത്. നമ്മുടെ സ്കാൽപ്പിലും നമ്മുടെ മുടിയിലുമുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റിയിട്ട് മുടി നന്നായിട്ട് വളരാൻ തുടങ്ങും. അപ്പം നമ്മുടെ എല്ലാവരുടെയും അടുക്കളയിലുള്ള ഉലുവ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് അടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഉലുവയുടെ കൂടെ നമ്മൾ കറ്റാർവാഴയും കൂടെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഫ്രഷ് ആയിട്ടുള്ള ഒരു കറ്റാർവാഴ എടുക്കുക. ഞാനിപ്പോൾ ഇതാ ഇത്രയും സൈസിലുള്ളത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഒരു ഭാഗം നമുക്ക് പൊളിച്ചെടുക്കണം. മുഴുവനായിട്ടും പൊളിക്കരുത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഉലുവ ഇട്ട് വെക്കണം. അപ്പോൾ ആ ഒരു ഭാഗത്തിന് ഇത് മുറിഞ്ഞു പോവാതെ നിങ്ങളിങ്ങനെ പൊളിച്ചെടുത്താൽ മതി. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു ഉലുവ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് വരുന്നത്. ഇത് നമ്മൾ മുളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ വെള്ളം വെച്ചിട്ടാണല്ലോ ഉലുവയൊക്കെ മുളപ്പിക്കുന്നത്. പക്ഷേ കറ്റാർവാഴയുടെ ഉള്ളിൽ നന്നായിട്ട് വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു വെള്ളത്തിൽ കിടന്ന് ഈ ഒരു ഉലുവ മുളയ്ക്കുമ്പം നമ്മുടെ മുടിക്ക് കുറച്ചും കൂടി നല്ലതാണ്. രണ്ടിൻ്റെയും നല്ല ഗുണങ്ങൾ കിട്ടും. സാധാരണ ഉലുവ യൂസ് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ നല്ലതാണ് ഉലുവ മുളപ്പിച്ചിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മുടിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിലും അതിലൊക്കെ ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ളതാണ് ഉലുവ. അപ്പോൾ ഈ ഒരു ഐറ്റം ഇത്രയും പോപ്പുലർ ആവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഉപയോഗിക്കുന്ന എല്ലാവർക്കും റിസൾട്ട് കിട്ടുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഉലുവ എങ്ങനെയാണ് മുടി വളർച്ച കൂട്ടുന്നതെന്നൊക്കെ വെച്ചാൽ ഇത് സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ ഹെയർ ഫോളിക്കിൾസ് നറിഷ് ചെയ്ത് വെക്കാനും സഹായിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ മുടി വളർച്ച കൂടുന്നത്. പിന്നെ ഉലുവയിലുള്ള പ്രോട്ടീന് നമ്മുടെ മുടിയുടെ കരുത്ത് കൂട്ടാനും വളർന്നു വരുന്ന പുതിയ മുടികൾ നല്ല സ്ട്രോങ് ആക്കാനും സഹായിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ മുടി കൊഴിച്ചിൽ കുറഞ്ഞിട്ട് മുടിയുടെ ഉള്ളു കൂടുന്നത്. പിന്നെ മുടിയുടെ ഡ്രൈനെസ്സും ഫ്രിസിനെസ്സും ഒക്കെ മാറാൻ സഹായിക്കുന്ന അടിപൊളി കണ്ടീഷനിങ് പ്രോപ്പർട്ടീസും ഉലുവയിലുണ്ട്. അങ്ങനെയാണ് ഇത് നമ്മുടെ മുടി നല്ല സ്മൂത്ത് ആക്കിയിട്ടും സോഫ്റ്റ് ആക്കിയിട്ടും ഒക്കെ വെക്കുന്നത്. അപ്പോൾ ഇത്രയും ഗുണങ്ങൾ നമ്മൾ ഉലുവ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ റിസൾട്ട് ഉള്ളതാണെന്ന് പറയുന്നത്.
അപ്പോൾ ഉലുവയൊക്കെ ഫില്ല് ചെയ്തു. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറാണ്. നിങ്ങൾക്ക് എപ്പോഴാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത് അതിൻ്റെ തലേ ദിവസം വേണം നിങ്ങൾക്ക് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ, ഈ ഒരു സ്റ്റെപ്പ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഉലുവയൊക്കെ നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പാക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഇത്രയും സമയം ഉലുവ അലോവേര ജെല്ലിൻ്റെ ഉള്ളിൽ കിടന്ന് ആ ഒരു ജെല്ല് മുഴുവനായിട്ട് വലിച്ചെടുത്തിട്ടുണ്ടാവും. നമുക്ക് ഈ ഒരു അലോവേരയിൽ അങ്ങനെ ജെല്ലൊന്നും കിട്ടില്ല പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ആ ഒരു മുളപ്പിച്ച ഉലുവ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്താൽ മതി. ഇനി ഒരു പാക്കിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കാം. വേറെ ഫ്രഷ് ആയിട്ടുള്ള ഒരു കറ്റാർവാഴ എടുത്തിട്ട് അതിൻ്റെ ജെല്ല് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ചേർക്കുന്നില്ല. അപ്പോൾ മുളപ്പിച്ചെടുത്തിട്ടുള്ള ഉലുവയാണിത്. ഇനി ഇതിലേക്ക് ഞാൻ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചെമ്പരത്തി പൂവാണ്. അപ്പോൾ ചെമ്പരത്തി പൂവ് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനായിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് മുടിയൊക്കെ നരച്ച് തുടങ്ങുന്നുണ്ടെങ്കിൽ ചെമ്പരത്തി പൂവ് വെച്ചിട്ടുള്ള പാക്കുകളൊക്കെ യൂസ് ചെയ്യുന്നത് അത് മാറി കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാൻ, അകാല നരയൊക്കെ തടയാൻ, ഇനി നര വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ പതുക്കെ മാറിയിട്ട് മുടിക്ക് നല്ല ബ്ലാക്ക് കളറ് കിട്ടാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് കുറച്ച് മതി. ഞാനൊരു മൂന്ന് ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതളുകൾ നമുക്ക് ഈ ഒരു ഉലുവേൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ ഒരു മിക്സ് എല്ലാം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കാനായിട്ട് നിങ്ങൾക്ക് വെള്ളം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം വെച്ചിട്ടും ഈ ഒരു പാക്ക് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം. കറ്റാർവാഴ നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതായിട്ടുള്ളതാണ്. കറ്റാർവാഴ നമ്മുടെ മുടി നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കും. പിന്നെ നമ്മുടെ മുടിയിലെ അധികമായിട്ടുള്ള എണ്ണമയം കുറയ്ക്കാനൊക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ മുടി വളർച്ച കൂട്ടാൻ, മുടിക്ക് നീളം വെക്കുന്നില്ല എന്നുള്ള പ്രശ്നം പറയുന്നവർ കറ്റാർവാഴ വെച്ചിട്ടുള്ള പാക്കുകൾ യൂസ് ചെയ്താൽ മതി കേട്ടോ. മുടിക്ക് നന്നായിട്ട് നീളം വയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും ഏറ്റവും നല്ലതാണ് കറ്റാർവാഴ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് അരിപ്പ വെച്ച് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അരിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു തുണിയിലൊക്കെ വെച്ചിട്ട് അരിച്ചെടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം.
അപ്പോൾ പാക്ക് യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന എണ്ണ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. കാരണം ഉലുവയും കറ്റാർവാഴയൊക്കെ നമ്മൾ മുടിയിൽ യൂസ് ചെയ്യുമ്പോൾ ഇത് നമ്മുടെ മുടിയിലെ എണ്ണമയം കുറയ്ക്കും. കൂടുതലായിട്ടുള്ള എണ്ണമയമാണ് കുറയ്ക്കുന്നത്. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള മുടിയാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ അപ്പോൾ ഒന്നും കൂടെ എണ്ണമയം കുറയുമ്പോൾ കുറച്ചും കൂടെ ഒരു ഡ്രൈനെസ് തോന്നും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എണ്ണ യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എണ്ണ യൂസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് മുടിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഓരോ സ്കാൽപ്പിൽ ഓരോ വകിച്ചിലായിട്ട് എടുത്തിട്ട് സ്കാൽപ്പിലേക്ക് അത് നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അരമണിക്കൂറിന് ശേഷമാണ് വാഷ് ചെയ്ത് കളയേണ്ടത്. പിന്നെ നീരിറക്കത്തിൻ്റെയൊക്കെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ പത്ത് മിനിറ്റിൽ കൂടുതൽ വെക്കേണ്ട, അതിന് മുന്നേ തന്നെ വാഷ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യേണ്ടത്. പിന്നെ ഹെയർ പാക്ക് യൂസ് ചെയ്തിട്ട് കഴുകാനായിട്ട് ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത്. താളിയൊക്കെ യൂസ് ചെയ്തിട്ട് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്താൽ മതി. പിന്നെ ഇതിൽ ഷാമ്പു യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് രണ്ടും നമ്മുടെ മുടിയിലെ അധികമായിട്ടുള്ള എണ്ണമയം കുറയ്ക്കുന്നതാണ്. അപ്പോൾ എക്സ്ട്രാ ഒരു ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യം അല്ലെങ്കിൽ താളിയൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ പാക്കാണിത്. നമ്മളിത് യൂസ് ചെയ്യുമ്പം എന്തായാലും റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം ഷുവറാണ്. നമ്മുടെ പുതിയ മുടികൾ വളർന്നു വരാനാണെങ്കിലും ഉള്ള മുടിക്ക് കരുത്ത് കിട്ടാനും മുടി പൊട്ടിപ്പോവാതിരിക്കാനും താരൻ മാറാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണിത്. അപ്പം നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ദിയൂസിൻ്റെ ഹെയർ ഓയിലും സ്കിൻ ബ്രൈറ്റനിങ് ഓയിലും സോപ്പും അലോവേര ജെല്ലും ഒക്കെ ഇപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം. ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. കൊറിയറായിട്ട് ആവശ്യമുള്ളവർക്ക് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൊറിയറായിട്ട് അയച്ചു തരാം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി.